നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, കേരള കർണാടക അതിർത്തിയിലെ തലപ്പാടിയിലെ ടോൾ ബൂത്താണ്. അപ്പം ഇന്നത്തെ വീഡിയോ തലപ്പാടി മുതൽ കാസർഗോഡ് വരെയുള്ള NH 66 ആറുവരി വികസനത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. തലപ്പാടി മുതൽ കാസർഗോഡ് വരെയുള്ള പ്രധാന വർക്കുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആദ്യ റീച്ച്, കേരളത്തിലെ ആദ്യ റീച്ച് കോണ്ടാക്ട് എടുത്തിരിക്കുന്നത് ഊരാളുങ്കൽ ആക്ടേഴ്സ് സൊസൈറ്റിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ NH 66 ആറുവരി വികസനം ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും, ഇരുഭാഗത്തും ക്രാഷ് ബാരിയറും സെൻട്രൽ ഡിവൈഡറും ഒക്കെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ വരെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ടാറിങ്, ഫൈനൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകണില്ല. പിന്നെ ആ സൈഡിൽ ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. പിന്നെ പല ഭാഗത്തും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, അതായത് ടൗണുകളിലൊക്കെ അണ്ടർപാസിൻ്റെയും ഓവർപാസിൻ്റെയും വർക്കുകളാണ് ഈ റീച്ചിൽ ബാക്കിയുള്ളത്. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആറുവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാസർഗോഡ് വരെയുള്ള പ്രധാനപ്പെട്ട കാഴ്ചകൾ മുഴുവൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ പല സ്ഥലത്തിൻ്റെയും പേര് അറിയാനുള്ള സംവിധാനം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടും അതിൽ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകും. അതൊക്കെ നിരുപാധികം ക്ഷമിക്കുക. ഈ വീഡിയോ കാണുന്ന ഈ നാട്ടുകാരായ ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ വരുന്ന അതേപോലെയുള്ള മിസ്റ്റേക്കുകൾ കമൻറ്റിൽ വന്നിട്ട് തിരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നീട് നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടും. പിന്നീട് ഇവിടുത്തെ സർവീസ് റോഡ് കാണുമ്പോൾ നമുക്ക് മലപ്പുറം ജില്ലയിലൊക്കെ പൊതുവെയുള്ള റീച്ചിലും സർവീസ് റോഡിന് നല്ല വീതിയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഒന്ന്, ഡ്രെയിനേജ് കുറച്ച് വീതി കുറവാണ്. രണ്ടാമത്തത് സർവീസ് റോഡിൻ്റെ സൈഡിൽ ഇനി ഒരു ചെറിയൊരിത് വരാണ്ട്, അത് ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നീട് അണ്ടർപാസൊക്കെ KNRCൻ്റെ രീതിയിലല്ല ഇവിടെയുള്ള അണ്ടർപാസുകൾ, വേറൊരു രീതിയിലാണ്. ഓരോ കമ്പനിയും അവരുടേതായിരിക്കുന്ന രീതിയിലാണ് അണ്ടർപാസിൻ്റെയും ഓവർപാസിൻ്റെ ഒക്കെ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഭാവിയിൽ നമ്മുടെ നാട്ടിൽ വരുന്ന NHൻ്റെ പുതിയ മുഖം എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പോൾ ഇവിടൊക്കെ ഇനി പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്.
സർവീസ് റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ ഒക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ഥലങ്ങളെ പേര് കിട്ടാവുന്നിടത്തോളം പേരുകളൊക്കെ ഞാനിതിൽ എഴുതിയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. പൊന്നാനി മുതൽ തലപ്പാടി വരെയുള്ള വർക്ക് കണ്ടതിൽ ഏറ്റവും ഫിനിഷിങ്ങുള്ള വർക്ക് ഊരാളുങ്കലിൻ്റെ വർക്കാട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് ഇവരെ വർക്കുകളൊക്കെ നടന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ സൈഡിലെ ഈ ക്രാഷ് ബാരിയറിൻ്റെ വക്കിൽ പോലും അതിൻ്റേതായിരിക്കുന്നൊരു പ്രൊഫഷണൽ രീതിയിലാണ് ഊരാളുങ്കൽ ചെയ്തിട്ടുള്ളത്. ഇതിവിടെ ഇപ്പോൾ ലൈറ്റിൻ്റെ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊരാളുങ്കലിൻ്റെ തൊഴിലാളികളിൽ നല്ല തോതിൽ മലയാളികൾ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഇവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ശരാശരി 42 മീറ്ററിലാണ് ഒരു ലൈറ്റ് വരിക എന്നാണ് ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അത് 38 ആകാം, 35 ആകാം. ശരാശരി 42 മീറ്ററിലാണ് NH 66 ലൈറ്റിങ്ങിൻ്റെ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കട്ടിങ് കണ്ടല്ലോ, ഇതേപോലത്തെ കട്ടിങ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ വർക്ക് കഴിഞ്ഞ് ക്രാഷ് ബാരിയർമലൊക്കെ KNRC ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും ലൈറ്റുകൾ വരിക ഇതുപോലെ ആയിരിക്കും. NH 66-ൻ്റെ വർക്കുകൾ തീരുന്നതോട് കൂടി നമ്മുടെ NH സൈഡിലുള്ള ടൗണുകളും റോഡും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും. ഇനി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ഒസങ്കടിയിലേക്കാണ്. ഒസങ്കടിയിലാകും ഒരു പക്ഷേ ഈ റീച്ചിലെ ഏക ഓവർപാസ് എന്നാണ് ഈ വർക്കുകൾ കണ്ടപ്പം മനസ്സിലായത്. ഇവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് സെൻട്രലിൽ പഴയ പാലം പൊളിച്ചിട്ട് അതിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒസങ്കടി ഓവർപാസിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണുന്നൊരു മാറ്റമല്ല, ഇവിടെ സൈഡിൽ സോയിൽ നെയിലിംഗ് അല്ല, കോൺക്രീറ്റിൻ്റെ വാളാണ്. മണ്ണിടിച്ചിലുണ്ടായതായിട്ടൊക്കെ ഇവിടെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഈ വലത് ഭാഗത്ത് ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. ഇടത് ഭാഗത്ത് കുറഞ്ഞ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീടുള്ള ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഊരാളുങ്കലിൻ്റെ തൊഴിലാളികളൊക്കെ സേഫ്റ്റിൻ്റെ എല്ലാ സംഭവങ്ങളും കൃത്യമായിട്ട് പാലിച്ചിട്ടാട്ടോ ജോലി ചെയ്യണത്. ഹെൽമെറ്റായാലും യൂണിഫോം ആയാലും ഒക്കെ ഒരു കൃത്യത, ഒരു പ്രൊഫഷണൽ സിസ്റ്റം മൊത്തത്തിൽ നമുക്ക് ഈ സൈറ്റിൽ വന്നാൽ കാണാൻ കഴിയും. ഓവർപാസിൻ്റെ ഈ ഭാഗത്തും വലത് ഭാഗത്ത് ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇപ്പോൾ പണി കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് അമർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിലെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടാകും അപ്പുറത്തെ ഭാഗത്ത് മണ്ണെടുക്കുന്ന വർക്കുകൾ ആരംഭിക്കാനാണ് സാധ്യത. കാരണം KNRCനെ പോലല്ല, കഴിയുന്നതും വർക്ക് ചെയ്ത കഴിഞ്ഞ ഭാഗങ്ങൾ ഊരാളുങ്കൽ തുറന്നു കൊടുക്കുന്നുണ്ട്. ഇന്ന് സംസാരം കുറയും, കാരണം ഒന്ന് നമുക്ക് പരിചയമുള്ള ഏരിയ അല്ല, രണ്ടാമത്തെ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഉപ്പള ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉപ്പള 3 വരി പാലത്തിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. പഴയ പാലം പൊളിക്കാനാണ് സാധ്യത, കാരണം കുറച്ച് പഴക്കമുള്ള പാലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ് കണ്ടില്ല വർക്കിൻ്റെ. പഴയ പാലത്തിനാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പാലം തുറന്നു കൊടുത്ത് ഇതിലെ ഗതാഗതം തിരിച്ചു വിട്ടതിന് ശേഷമാകും പഴയ പാലം പൊളിച്ചിട്ട് പുതിയതുണ്ടാക്കുക. പിന്നീട് ഉപ്പളേക്ക് എത്തുമ്പോൾ ഉപ്പള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥലമാണ്. കാരണം ഇവിടെ അണ്ടർപാസിന് പകരം ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അണ്ടർപാസ് ഒഴിവാക്കി ഫ്ലൈ ഓവറിൻ്റെ പില്ലറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഇത്ര നീളം പോരാ, ഇനിയും നീളം കൂട്ടണം എന്നുള്ളൊരു പ്രശ്നം ഇവിടെ ഇപ്പം നിലവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ വർക്കുകൾ കുറച്ച് സ്ലോവാണ്. പൊതുവെ കാസർഗോഡ് റീച്ചിൽ ടൗണുകളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിലക്കുന്നത് കൊണ്ട് തന്നെ ടൗണുകളിലെ വർക്കുകളാണ് ഇപ്പോൾ കുറച്ച് പിന്നിലായിട്ട് നിൽക്കുന്നത്. അല്ലാത്ത ഭാഗത്തൊക്കെ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്.
ULCCൻ്റെ പുതു പുത്തൻ ടിപ്പറാണ്. വർക്ക് കഴിഞ്ഞ് തുറന്നു കൊടുത്ത ഭാഗത്തൊക്കെ പറപറക്ക് കേട്ടോ വാഹനങ്ങൾ. ഇപ്പോൾ കർണാടകയിൽ നിന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ, മംഗലാപുരത്തു നിന്ന് വരുമ്പോൾ തലപ്പാടി വരെയുള്ളത് 4 വരി ഹൈവേ ആണ്. പിന്നെ കേരളത്തിലേക്ക് കടക്കുമ്പോഴാണ് NH 66 6 വരി ആകുന്നത്. കർണാടകയിലെ ഭാഗത്തിന് 6 വരി ആക്കുന്നുണ്ടോ എന്ന കാര്യം അറിയില്ല. എന്നാലും നമ്മൾ ഇതുവരെ അനുഭവിച്ചിന് കർണാടകയിലേക്ക് എത്തുമ്പോൾ നല്ല റോഡും കേരളത്തിലേക്ക് എത്തുമ്പോൾ ചെറിയ റോഡും എന്നുള്ളത് മാറിയിട്ട് കേരളത്തിൽ വലിയ റോഡും കർണാടകയിൽ ചെറിയ റോഡും ആകാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇടത് ഭാഗത്ത് ടാറിങ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ് ഈ വലത് ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്ന ഭാഗം. അപ്പോൾ നാളെ അവിടെ തുറന്നു കൊടുക്കുന്നതാണ് ഇവർ ഇവിടുന്ന് സൈറ്റിൽ നിന്ന് അവിടുത്തെ തൊഴിലാളികൾ പറഞ്ഞത്. അങ്ങനെ ഷിറിയ ബ്രിഡ്ജ് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാലമാണ്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയ പാലം ഗർഡറൊക്കെ വെച്ച് കോൺക്രീറ്റ് കഴിഞ്ഞതാണ്. പിന്നെ ULCC അതേപോലെ തന്നെ നമ്മുടെ ചില കമ്പനികളൊക്കെ ഗർഡർ ലോഞ്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രെയിനാണ് ഇട്ടത്. KNRC crane ഉപയോഗിച്ചിട്ട് വേറെ രീതിയിലാണ് ഗർഡറുകൾ ലോഞ്ച് ചെയ്യുന്നത്. ഇവർ കുറച്ചുകൂടെ സേഫ്റ്റി ഇതാണെന്നാണ്, സമയമെടുക്കും, ഇത് റെയിലിട്ടിട്ടൊക്കെയാണ് ചെയ്യുക. ഷിറിയ പഴയ പാലം വലിയ പഴക്കമില്ലാത്തൊരു പാലാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ അത് ഉറപ്പ് കൂട്ടുക അല്ലെങ്കിൽ വീതി കൂട്ടുക, ഒരു പാലം കൂടി ഉണ്ടാക്കിയിട്ട് വീതി കൂട്ടാനൊക്കെയാണ് സാധ്യത. പൊളിച്ച് ഒഴിവാക്കേണ്ട ഒരു പാലമായിട്ട് തോന്നുന്നില്ല. കണ്ടോ, അവിടെ ഇങ്ങനെ നിങ്ങൾക്കൊരു റെയിൽ കാണാം. ഈ റെയിലിട്ടിട്ടാണ് ഈ ഗർഡർ കൊണ്ടുപോകുന്നത്. ഇത് പഴയ മോഡലാണ്. ഞാൻ ആ പണിക്ക് പോയ ആളാണ്. പണിക്ക് പോയെന്ന് പറയുമ്പോൾ തള്ളാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. കൊല്ലം ആവണീശ്വരം റെയിൽവേ ബ്രിഡ്ജിൻ്റെ വർക്കിന്, ഈ ഗർഡർ വർക്കിന് ഞാൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ കർണാടകയിലെ ചാമരാജ് നഗറിൽ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജുണ്ട്. അതിൻ്റെ പണിക്കും ഇതുപോലെ തന്നെ ഒരു സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജാക്കി വെച്ചിട്ട് റെയിലിന് നീക്കിയിട്ടാണ് ഗർഡറുകൾ ലോഞ്ച് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഈ സൈഡിലും ഈ ഇടതു ഭാഗത്തും നമുക്ക് അതേപോലെ തന്നെ റെയിലിട്ടതായിട്ട് കാണാൻ പറ്റും.
പിന്നീട് നമ്മൾ വന്നിട്ടുള്ളത് കുമ്പള ബ്രിഡ്ജ്. കുമ്പള ഇപ്പോൾ 3 വരി പാലത്തിന് പുതിയതായിട്ടുണ്ടാക്കിയ പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹന ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പാലം അവിടെ പൊളിച്ചതായിട്ട് കാണാൻ കഴിയും. ഇനി അവിടെ ഒരു 3 വരി പാലത്തിൻ്റെ വർക്കുകളാണ് നടക്കാനുള്ളത്. അതിൻ്റെ വർക്കുകൾ അവിടെ ആരംഭിച്ചതായിട്ട് കാണാം. അങ്ങനെ കുമ്പള ടൗണിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുമ്പള ടൗണിൽ അണ്ടർപാസ്സാണ് വരുന്നത്. ഒരു ചെറിയ അണ്ടർപാസ്സാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജംഗ്ഷനാണ് കുമ്പള. രാഷ്ട്രീയ പാർട്ടിക്കാരെ പരിപാടികളൊക്കെ തിരുവനന്തപുരം കാസർഗോഡ് പരിപാടികളൊക്കെ കാസർഗോഡ് നിന്ന് ആരംഭിക്കൽ കൂടുതലും കുമ്പളയെന്നാണ്. അണ്ടർപാസ് ചെറിയൊരു അണ്ടർപാസ്സാട്ടോ അവിടെ വരുന്നത്. ഇതിപ്പോൾ സർവീസ് റോഡിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് കയറിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ 6 വരി പാതൻ്റെ പൂർണ്ണമായിട്ടൊരു കാഴ്ച കിട്ടും. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഇതുപോലുള്ള ഒരുപാട് ഭാഗങ്ങൾ മലപ്പുറം ജില്ലയിൽ വരുന്നുണ്ട് കേട്ടോ. സർവീസ് റോഡ് ഉയർന്നും ഹൈവേ താഴ്ന്നും പോകുന്ന ഒരുപാട് ഭാഗങ്ങൾ മലപ്പുറം ജില്ലയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ആ ഭാഗങ്ങളിലൊക്കെ എങ്ങനെയാണ് റോഡ് കടന്നു പോകുക എന്നുള്ളൊരു കാഴ്ച ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ മൊഗ്രാലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊഗ്രാലിലും ചെറിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ്. അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ളിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ ആരംഭിച്ചിട്ടില്ല. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നീട് വന്നാൽ മൊഗ്രാൽ ബ്രിഡ്ജ്. മൊഗ്രാൽ ബ്രിഡ്ജ് പഴയത് പൊളിക്കാനുള്ളതാണെന്നാണ് തോന്നുന്നത്. ഇവിടെ പുതിയ പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞ് കോൺക്രീറ്റിൻ്റെ വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ് ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെയാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. പിന്നെ പല സ്ഥലങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ട്. ആ സ്ഥലങ്ങളൊന്നും ഏതാന്ന് പോലും പറഞ്ഞു തരാൻ ഒരു ബോർഡ് പോലും ഇല്ലാത്ത അവസ്ഥ കേട്ടോ. അതൊക്കെ ഇനി വന്നിട്ട് വേണം. ഞങ്ങൾ തന്നെ ഇപ്പോൾ മഞ്ചേശ്വരത്താണ് ഞങ്ങൾ ഇന്നലെ രാത്രി തങ്ങിയത്. മഞ്ചേശ്വരം ടൗണ് പഴയ ഒരു ഓർമ്മ വെച്ചിട്ട് ഞങ്ങൾ കുറച്ചൊന്ന് തിരിഞ്ഞു പോയി.
പിന്നീട് തിരിച്ച് വന്നിട്ടാണ് മഞ്ചേശ്വരത്തേക്ക് പോയത്. അപ്പോൾ നമ്മളിങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ പല ടൗണുകളിലും ഏതാ പേരെന്ന് പോലും അറിയാൻ കഴിയാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ നമ്മുടെ കീഴാറ്റൂർ ബൈപ്പാസിൻ്റെ വീഡിയോ ഇനി അത് കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലെ വർക്ക് കാണാത്ത ആളുകളുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലൊരു ബൈപ്പാസിൻ്റെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഇതിൻ്റെ തൊട്ട് മുമ്പ് 4 ദിവസം മുമ്പ് ചെയ്ത വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അതേപോലെ തന്നെ എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. ഇതുവരെ കാസർഗോഡ് വരെ യാത്ര ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കുന്ന ഒരു റീച്ച് ഊരാളുങ്കലിൻ്റെ റീച്ച് തന്നെയാണ്. ഏറ്റവും മോശം റീച്ച് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വാഗഡിൻ്റെ റീച്ചാണ്. ഊരാളുങ്കലിൻ്റെ റീച്ചിലൊക്കെ എല്ലാ ഭാഗത്തും നമുക്ക് തൊഴിലാളികളെയും തൊഴിലുകൾ വർക്കുകൾ നടക്കുന്നതായിട്ടും കാണാൻ കഴിയും. പക്ഷേ ഈ ആഴ്ച 2 തവണ, ഈ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ 2 തവണയാണ് ഞാൻ മേഘൻ്റെ വാഗഡിൻ്റെ റീച്ചിലൂടെ കടന്നു വന്നത്. ഈ 2 സമയത്തും വളരെ ശോകാവസ്ഥയിലാണ് വാഗഡിൻ്റെ റീച്ചിലെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കാസർഗോഡ് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ടൗണിൽ വരുന്നൊരു ബ്രിഡ്ജുണ്ട്, അതൊരു ഫ്ലൈ ഓവർ ഉണ്ട്, ഒരു വെറൈറ്റി ഫ്ലൈ ഓവറാണ്. സെൻട്രൽ ഒരു പില്ലർമർ ബോക്സ് ഗർഡർ ചെയ്തിട്ട് 6 വരി റോഡ് ഉണ്ടാക്കുന്ന രീതിയിലാണ് കാസർഗോഡത്തെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കിലോമീറ്ററുകളോളം നീളത്തിലാണ് കാസർഗോഡ് ടൗണിൽ ഈ ബ്രിഡ്ജ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും, നടുവിൽ ഒറ്റ ഫില്ലറാണ്, പിന്നീട് ബോക്സായിട്ടാണ് ഗർഡർ വരുന്നത്. ഇത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേയിലൊക്കെ പല സ്ഥലത്തും ഈ ബോക്സ് ഗർഡറുകൾ ഉപയോഗിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ഒരു പക്ഷേ ആദ്യമായിരിക്കും 6 വരി റോഡ് ഇതുപോലത്തുള്ള ഒരു കാലുള്ള ഫ്ലൈ ഓവറിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മോഡല്.
പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട, ഒരുപാട് വട്ടം പറഞ്ഞ കാര്യമാണ് എങ്കിലും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഊരാളുങ്കലിൻ്റെ വർക്കിൻ്റെ ഫിനിഷിങ്. നമ്മൾ വീടൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങിലാണ് ഇവരെ വർക്കുകൾ ഇവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും കേരളത്തിലെ ഒരു കമ്പനി, നമുക്ക് അഭിമാനിക്കാവുന്നൊരു കമ്പനി തന്നെയാണ് ഊരാളുങ്കൽ. നല്ല വലിയ ഇരുമ്പിൻ്റെ വലിയ പില്ലറുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അടിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് അത് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അത്രക്കും വെയിറ്റ് വരുമ്പോൾ അതിന് നല്ല പിടുത്തം ഉണ്ടാകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണത്. കാസർഗോഡ് ഇപ്പോൾ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കാട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ വർക്കുകൾ കഴിയോളും അത് നിലക്കുന്ന നമുക്ക് ഉറപ്പിക്കാം. പിന്നീട് വളരെ ഫ്രീ ആയിട്ട് നേരെ പോണവർക്ക് നേരെ പോയിക്കൊണ്ടേയിരിക്കുക. പീസ് പീസുകളായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ഗ്യാപ്പ് ഗ്യാപ്പ് വിട്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെ കാണിക്കാം. ഇതിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് സൈഡാട്ടോ. ഇത് ന്യൂ ബസ് സ്റ്റാൻഡ് ആണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കർണാടകൻ്റെ ബസ്സാണ് കാസർഗോഡ് ഈ ഭാഗത്തേക്ക് എന്നാൽ കൂടുതലും കാണുക. പിന്നെ ഈ വീഡിയോക്ക് ഒരു പ്രശ്നം വന്നാൽ എന്താ വെച്ചാൽ ഇവിടുത്തെ വെയിലിൻ്റെ ഒരു ഉദിപ്പ് ഏത് ഭാഗത്തു നിന്നാന്ന് മനസ്സിലാകാത്തൊരു പ്രശ്നമുണ്ട്. കാസർഗോഡ് ഇരു ഭാഗത്തേക്ക് പോയിട്ടും വെയിൽ നേരെ കിട്ടാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോക്ക് കുറേ കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, അപ്പോൾ ഇവിടത്തോടു കൂടി ഈ ഫ്ലൈ ഓവർ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Good bye.